ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം മീൻ കറി നമ്മൾ പല രീതിയിലൊക്കെ കറി വെക്കാറുണ്ട്. അപ്പം ഫ്രഷ് മീനൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി എടുക്കണേ. പിന്നെ പുളി, നമ്മുടെ കുടംപുളിയോ ഏത് പുളിയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതെടുക്കാം. പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വറുക്കുകയൊന്നും വേണ്ട, ഇത് പച്ചയ്ക്കുള്ളത് മുളക് പൊടി തന്നെയാണ്. അത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കും. ഞാനൊരു മൂന്ന് മൂന്നര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ, ഇത് വറുക്കുകയൊന്നും വേണ്ട, നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കും. നിങ്ങൾ കുടംപുളിയാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ അത് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ചെറിയ ഉള്ളിയാണ്, ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വറക്കാതെ തന്നെ നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇതിൽ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് തേങ്ങയാണ്, വളരെ കുറച്ചൊരു രണ്ടോ മൂന്നോ സ്പൂണ് തേങ്ങ എടുത്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാടങ്ങ് അരയ്ക്കരുത്, ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു തരിതരിപ്പായിട്ടുള്ളൊരു രീതിയിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതേ കണ്ടോ, അപ്പോൾ തേങ്ങ നന്നായിട്ടങ്ങ് അരഞ്ഞു പോകരുത്, അതുപോലെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോഴാണ് ഈ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു മീൻ ചട്ടി എടുക്കാം, അതിൽ അതിലിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ മുരിങ്ങയ്ക്ക ഇതൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അത് കറി വെച്ച് നിങ്ങൾ നോക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മുരിങ്ങയ്ക്ക ഇല്ലെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. എന്നിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ മിക്സിയിൽ ജാറിൽ അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം അതിലോട്ട്. അപ്പോൾ ഒരുപാട് വെള്ളവും അങ്ങ് ആകരുത്, അതുപോലെ വേണം നമ്മൾ ഈ അരപ്പ് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് പച്ച ഉലുവയാണ്, അതും ഇട്ട് കൊടുക്കുക. നിങ്ങൾ വറുത്തതാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒന്ന് ഇട്ട് കൊടുത്താൽ. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കൂടെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇനി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ വാള മീനില്ലേ, ഇതിൽ രണ്ട് മൂന്ന് പേരുകളൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. പാമ്പാടി എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലിത് വാളയാണ്, ചുണ്ണാമ്പ് വാള. അപ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കറി ഇങ്ങനെ വെക്കുന്നതാണ്, ഈ നന്നായിട്ട് പുളിയും എരിയും ഒക്കെ പിടിച്ചിരിക്കും. ഇനി എൻ്റെ തലയും ഞാൻ കളഞ്ഞിട്ടില്ല, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് വറ്റുകയും ചെയ്യരുത്, പക്ഷേ വെള്ളവും വേണം. ആ രീതിയിൽ വേണം നമ്മളത് കറി ആക്കി എടുക്കാനായിട്ട്. എന്നാലാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമ്മളെ മീൻകറി നല്ല മണം വരുന്നുണ്ട്. നമ്മളത് വറുക്കുകയൊന്നുമില്ലല്ലോ, പച്ചയ്ക്ക് തന്നെ വെച്ചുകൊണ്ട് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാമല്ലോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടുകയും വേണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളെനിക്ക് കമൻറ്റ് ഇടണം. അപ്പോഴാണ് എനിക്കൊരു പ്രചോദനം കിട്ടുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻകറി തിളച്ചും ഇറക്കി വെച്ചിട്ടും ആ ചട്ടിയിലിരുന്ന് തന്നെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. Thank.